സന്തോഷമായില്ലേ?
സന്തോഷം തന്നെയാണ്. അല്ലെങ്കിൽ എന്താ സന്തോഷത്തിന് കുറവ്, ദൈവത്തിന് വൃത്തം കൊണ്ട് സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയും എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഈ വീട്ടിൽ വന്നിരിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു എങ്ങനെ പറയുക, പ്രത്യേക ഒരു ഉഷാറ് തോന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ ഞാൻ എപ്പോഴും പറയാറില്ലേ, ഇടയ്ക്ക് ഇവിടെ വന്നിരിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മ
ഇവിടെ ഇടയ്ക്കല്ല, ഇവിടെ എപ്പോഴും വന്നിരിക്കുക, എപ്പോഴും വന്നിരിക്കുക.
അല്ല, ചില സമയത്ത് ഉച്ചയ്ക്ക് ചില സമയത്ത് ഉച്ചയ്ക്ക് നമ്മൾ അങ്ങനെ ഇരിക്കില്ല, വേറെ എന്തെങ്കിലുമൊക്കെ പണിയും കാര്യങ്ങളും ഉണ്ടാവും.
ഉച്ച സമയത്ത് വന്നിരിക്കാൻ പറ്റുക എന്താ വെച്ചാൽ അവിടത്തെക്കാട്ടിലും തണുപ്പ് ഇവിടെയാണ് കൂടുതൽ.
തണുപ്പ് ഇവിടെ ഉണ്ട്, ജനലും കാര്യങ്ങളൊന്നും ഒക്കെ തുറന്നിട്ടല്ലേ, അതുകൊണ്ടും പിന്നെ ഈ ടെറ എന്താണെന്നറിയില്ല അല്ലേ. പക്ഷെ ഇതിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു. പക്ഷെ നല്ല
അല്ല, രാത്രി ആകുമ്പോഴേക്കാണ് ചൂടിറങ്ങും. അപ്പോൾ രാവിലത്തെ തണുപ്പിലിങ്ങനെ നിൽക്കും. ഇനി ഉള്ള വൈകുന്നേരക്കും വൈകുന്നേരം വരയ്ക്കുള്ള വെയിലിങ്ങനെ കൊണ്ടിട്ട് കോൺക്രീറ്റ് ചൂടായിട്ട് ചൂടിറങ്ങുക ചെയ്യുക.
അപ്പം നമ്മളിവിടെ കുറച്ച് പണികൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണണ്ടേ, കാണിച്ചു തരണ്ടേ? കാണിച്ചു തന്നിട്ടില്ലെങ്കിൽ നമുക്കൊരു സമാധാനക്കേടാണ്. അതേപോലെ നിങ്ങളാണോ വെച്ചാലും ചോദിക്കാറുണ്ട് പ്രസി.
നമുക്ക് സമാധാനക്കേടും. അവർ ഒരുപാട് ആളുകൾ ഒരുപാട് പേര് ചോദിക്കുന്നില്ലേ എന്തായി എന്തായി എന്നിങ്ങനെ അവരോരോ പ്രതീക്ഷയിലിങ്ങനെ അവരെ അവർക്കും അറിയാൻ ആഗ്രഹമുള്ളതല്ലേ.
ആ പ്രതീക്ഷ.
അപ്പോൾ നമുക്കത് കാണിച്ചില്ലെങ്കിൽ
ഇതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇതിൻ്റെ ഇടയിൽ പണികൾ ചെറിയ ചെറിയ പണികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു വീടിൻ്റെ. ഇവിടെ വെച്ചിട്ടല്ല കേട്ടോ, എന്താ അപ്പോൾ
അത് നമ്മൾ തുടക്കം അന്ന് പറഞ്ഞതല്ലേ, നമ്മുടെ കൂട്ടുകാരനോട് ചെയ്യണം ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞല്ലേ.
ചെയ്ത് തരാമെന്ന്. അപ്പം ആ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ കാണാം. പിന്നെന്താ പറയേണ്ടത് എന്നറിയോ, ഈ മരങ്ങളൊക്കെ ചെതലുണ്ടോ ചെതലുണ്ടോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ, ചെതൽ പിടിക്കണുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ വന്ന് നോക്കാറുണ്ട്. ഇവിടെ പെട്ടെന്ന് നല്ല രീതിയിൽ ചെതൽ പിടിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. നമ്മുടെ വീട് മുഴുവൻ കൊണ്ടുപോകും തോന്നുന്നുണ്ട്. ഇതാ നമ്മളിപ്പോൾ വന്ന് തേച്ച് കഴിഞ്ഞു പറഞ്ഞിട്ട് കാര്യമില്ല, വന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ടില്ലെങ്കിൽ ചെതൽ നല്ല പിടിക്കും. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വരും. ഇതൊക്കെ എൻ്റെ കിച്ചുട്ടൻ്റെ പണിയാണ് കേട്ടോ. ഇത് മൂന്നും മൂന്നല്ല നാല് ചാക്കിലും കണ്ട ഇങ്ങനെ ഇങ്ങനെയുള്ള കഷ്ണങ്ങളൊക്കെ അവൻ
ചട്ടത്തിൻ്റെയൊക്കെ നീളം മുറിച്ച് വെച്ചപ്പോൾ അതിൻ്റെ ബാലൻസ് വേസ്റ്റ് വന്നതൊക്കെയാണ്.
ബാലൻസും ഇത് മൊ ഞാൻ വീട്ടിലവിടെ കൂട്ടാൻ വെക്കുമ്പോൾ എന്താ അവൻ അവനോട് പറഞ്ഞതാണ് കിച്ചുട്ടാ അടുത്തത് ഇങ്ങനെ മരക്കഷ്ണങ്ങൾ എടുത്ത് വെക്കുമോന്ന്. പാവം തോന്നിയിട്ടോ അതിങ്ങനെ അവൻ സ്വന്തമായിട്ട് എടുത്ത് പിന്നെ ബാക്കിയുള്ളത് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചേക്കണു. ഞാൻ ഏറ്റി കൊണ്ടുവന്നോ വിചാരിച്ചു. അപ്പോൾ ഏറ്റി നല്ല കനുണ്ട് കേട്ടോ, പൊന്തിക്കും നിറച്ച് വെച്ചിരിക്കണു.
ഏ അതവിടെ കൊണ്ടു നിറച്ചിരിക്കണേ.
നോക്കിയത് അവൻ്റെ പണിയാണേ. എന്തെങ്കിലുമൊക്കെ മക്കൾ ചെയ്ത് പഠിക്കട്ടേന്ന്. നമുക്ക് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. ഇനി ഇതിവിടെ നമ്മുടെ വാഷ് ബേസിൻ്റെ കാര്യം പറഞ്ഞില്ലേ. പക്ഷെ എനിക്ക് നല്ല ആഗ്രഹമായിരുന്നു കേട്ടോ സ്റ്റെപ്പിൽ ഇങ്ങനെ എന്താ ഇങ്ങനെ പറയുക പല നിറത്തിലുള്ള ബൾബുകൾ വെക്കണം എന്നുള്ളത്. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു അത് പ്രസി അപ്പത്തെ ആ ഷോയ്ക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാ
അത് അങ്ങനെ തന്നെ ഉണ്ടാവേ. നാല് ദിവസം എല്ലാം ലൈറ്റൊക്കെ ഇടാൻ തോന്നും. പിന്നെ പിന്നെ ലൈറ്റൊക്കെ ചിലപ്പോൾ ആവശ്യമുള്ള ലൈറ്റൊക്കെ എത്തും.
കറണ്ട് ബില്ല് കൂടിക്കഴിഞ്ഞാൽ.
കറണ്ട് ബില്ല് വരുമ്പോൾ പിന്നെ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. അത് ഇതിൻ്റെയൊക്കെ പോയിൻ്റൊക്കെ കണക്കൂട്ടിയിട്ടൊക്കെ എന്തൊക്കെയോ പറഞ്ഞു, അതൊക്കെ അഡീഷണൽ ബില്ലിൽ വരും എന്തൊക്കെയോ പറഞ്ഞു തന്നു. അപ്പോൾ പിന്നെ ആവശ്യമില്ലാത്തൊക്കെ ഒഴിവാക്കുക.
പിന്നെ ഈ സ്റ്റെപ്പും ആ സ്റ്റെപ്പും തമ്മിൽ നല്ല വ്യത്യാസമാണ്. കാണിച്ചു തന്നില്ല എന്ന് പറഞ്ഞില്ലേ. ഇതാണ്ടോ ഈ സ്റ്റെപ്പ് ഇതെങ്ങനെ, എന്തായിട്ടാ ഈ സ്റ്റെപ്പിൻ്റെ പേര്?
അത് ചെയിൻ ചെയിൻ സ്റ്റെപ്പും ഇത് സ്ലോപ്പും തന്നെ.
ആ അതാ സ്റ്റെപ്പ് കണ്ടില്ലേ. ഇത് ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് വേറെ വേറെ രീതി കേട്ടോ. നമ്മൾ ഇങ്ങനെ തന്നെ ഇവിടെയൊക്കെ വെക്കുകയാന്ന് പറഞ്ഞാൽ എന്താ സ്ഥലം പറ്റില്ല എന്നല്ലേ, കുട്ടിയോ
തലം പറ്റായില്ല, തല മുട്ടുക. അതായത് കണ്ടില്ലേ കോണ് കണ്ടില്ലേ, അതിൻ്റെ അതിൻ്റെ ആ കോണിലൊക്കെ ഇവിടെ അടിച്ച് കഴിഞ്ഞാൽ എന്തൊരു പറ്റും.
ഇത് കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാതിരുന്നതാണ് കേട്ടോ. അപ്പോൾ
അപ്പോൾ നമ്മുടെ പണി എന്താണ് ചെയ്തതെന്ന് കാണിക്കണ്ടത്. ഇതൊക്കെ പണ്ടെങ്കിൽ ചെയ്ത് വെച്ചില്ല, പണ്ടെങ്ങാണ്ടോ ചെയ്ത് വെച്ചത് മതി.
അല്ല, ഇത് കുറേ പേര് വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇത് കണ്ടില്ല, സ്റ്റെപ്പിന് പ്രത്യേകത ഉണ്ട് എന്ന് പറഞ്ഞിട്ട്.
ഇതൊക്കെ ഒരുപാട് മുന്നേ ചെയ്ത് വെച്ചല്ലേ. ആ സ്റ്റെപ്പിന് പ്രത്യേകത തന്നെയാണ്, സ്റ്റെപ്പിൻ്റെ പ്രത്യേകത. കാരണം വെച്ചെങ്കിൽ താഴെ നോക്കുമ്പോഴും ആ സ്റ്റെപ്പ് കാണും, മനസ്സിലാവും.
അപ്പോൾ പിന്നെ ഇതാ നമ്മൾ ഇവിടെ ഇവിടെ മഴക്കാലം ആകുമ്പോഴൊക്കെ ഇവിടെ ഇങ്ങനെ തുണി ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും കൂട്ടുകാർ പറഞ്ഞില്ലേ ക്രിസ്റ്റിച്ചി ഇവിടെ തുണി ഇടാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ തുണിയൊക്കെ ഒഴിവാക്കിയിട്ട് ഇവിടുന്ന് എല്ലാ സംഭവങ്ങളും ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. പക്ഷെ പാറപ്പൊടിയിൽ മക്കളുടെ കളി മാത്രം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
പാറപ്പൊടി കുറച്ച് പണി എന്തെങ്കിലും തേപ്പിന് എന്തെങ്കിലുള്ള കുറച്ച് പാറപ്പൊടിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ
ഇനി എന്തായിരുന്നു തേപ്പ്?
എന്താണ് മതിൽ തേക്ക് തേക്കുകയാണെങ്കിൽ അവിടെയൊക്കെ തേക്കുള്ളുണ്ട്,
ആ ഓ തേക്കാൻ തന്നെ എവിടെയൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ ചെതൽ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ.
തേക്കാനുണ്ടെന്ന് മാത്രമല്ല. ഇനി തേപ്പിന് ഇത് പാറപ്പൊടിയൊന്നും മതിയാവില്ല. അപ്പോൾ ഇത് ഉള്ളിൽ കയറ്റി ഇട്ടതുകൊണ്ട്, കാരണം അവിടെയൊക്കെ മണ്ണ് നിരത്താൻ വേണ്ടിയിട്ടില്ലേ, ആ മണ്ണിൻ്റെ അവിടെ ഇങ്ങനെ പാറപ്പൊടി ഇടാൻ പറ്റാതായതുകൊണ്ട് അവർ ഉള്ളിൽ കൊണ്ടുവന്നിട്ടതാണ്. അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഒക്കെ മണ്ണിൽ കളിക്കൂലേ.
പക്ഷെ ഇവിടെ അധികം ചൂടുണ്ടാവും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ ബേക്കിൽ നിറച്ചും മരങ്ങളാണ്.
എന്നാലും ഒരു തണുപ്പുണ്ട്, മൊത്തത്തിലൊരു തണുപ്പുണ്ട് അല്ലേ.
പക്ഷെ ഇവിടെ അധികം ചൂട് ഇവിടെ കണ്ടോ, ഇവിടെ നിറച്ചും ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണുമ്പോൾ ഫുള്ള് നിറച്ചും എന്താ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ വീടിൻ്റെ ബേക്കിൽ. അപ്പം ഇങ്ങനെ മരങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമുക്ക്
ഇതിനേക്കാൾ കൂടുതൽ നമ്മുടെ ഈ തൊടിയിലുണ്ടായിരുന്നതാണേ. ഇവിടെ നിന്നിപ്പോൾ മരം എന്ന് പറയാനൊന്നുമില്ല, ആകെ വാഴയാണുള്ളത്.
പിന്നെന്താ
പിന്നെ ആകെ അഞ്ചാറ് ഒരു പത്ത് തെങ്ങുണ്ടാവും. അതിനേക്കാളും ഇവിടെ കവുങ്ങും തെങ്ങും നിറച്ചുണ്ടായിരുന്ന സ്ഥലത്തപ്പോൾ ഈ വീട് നിൽക്കുന്നത്.
എൻ്റെ പട്ടകൾ വീണ് കിടക്കുന്നുണ്ട്. ഞാൻ പട്ട വീണ് കിടക്കുന്നുണ്ട് നോക്ക്. അപ്പോൾ നമ്മുടെ കിണറും കാര്യങ്ങളും
പണിക്കാരെ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇന്ന് വരാം നാളെ വരാം പോയ സാധനങ്ങളാണ് ഇതൊക്കെ.
വന്നിട്ടില്ല കേട്ടോ. ഇത് പിന്നെ ഏട്ടൻ ഇവിടെ പണിയെടുത്തിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങൾ ഏട്ടൻ്റെയാണ് കേട്ടോ, ബാക്കിയുള്ളതാണ്.
പണി സാധനങ്ങളുടെ ബാക്കിയാണ് അതൊക്കെ.
മൈക്ക കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ അടിച്ച് ഇടയ്ക്ക് ദേഷ്യമൊക്കെ വരും നമുക്ക്. എന്താ വെച്ചാൽ അടിച്ച് വൃത്തിയാക്കി അടിച്ച് വൃത്തിയാക്കിയിട്ട്
അതൊക്കെ ആവശ്യം വരുന്നതാണ്, കള വേസ്റ്റല്ല പറഞ്ഞ്.
അത് കളയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കളയാൻ സമ്മതിക്കുകയും ചെയ്യില്ല.
ഒക്കെ പൈസ കൊടുത്ത് വാങ്ങിയല്ലേ, കളയാൻ പാടില്ല. അതാണ് ഇതാണ്
ഇതാ കണ്ടോ കൊണ്ടുവന്ന് വെച്ച് വാതിലുണ്ട് കേട്ടോ അടിയിൽ.
ഞാൻ കൊണ്ടുവന്ന് വെച്ചത്.
ഇതാ ഇത് അടുക്കളയ്ക്കുള്ള വാതിലല്ലേ?
ഇവിടേക്കുള്ള വാതിൽ, അതിലേക്കുള്ള വാതിൽ, ആ ഡോറ് നിൽക്കുന്ന കട്ടിലേക്കുള്ളത്, ഡോറ് നിൽക്കുന്ന കട്ടിലേക്കുള്ളത്.
എവിടേക്ക്? ഇതിക്കോ? അപ്പൊ ഇവിടേക്കോ?
അവിടേക്ക് ഡോറ് വേണ്ട, അതിൽ ഡോറ് വേണ്ട.
ആ. ഇവിടേക്ക് വേണ്ടേ?
അവിടേക്ക് എന്തിനാ ഡോറ്?
വേണേ കർട്ടൻ ഇടാനാ.
അവിടേക്ക് ഡോറിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പുറമൊക്കെ തുറന്ന് കിടക്കുമ്പോൾ ഇവിടെ ഡോറ് എന്തിനാണ് വയ്ക്കണത്?
ഇവിടെയും ഡോറ് വേണമായിരുന്നു.
ആ വെറുതെ വെറുതെ ഡോറിൻ്റെ കിട്ടുന്നത് ഇവിടെ ഇങ്ങനെ തുറ ഇങ്ങനെ തുറന്ന് കിടക്കുക. അതിൻ്റെ അപ്പുറത്തൊരു വാതിൽ വെച്ചിട്ടെന്താ? ആ വാതിലിൻ്റെ ഈ വാതിൽ ഇപ്പോൾ അങ്ങോട്ടും തുറക്കാൻ പറ്റില്ല, ഇങ്ങോട്ടും തുറക്കാൻ പറ്റില്ല. കണ്ടോ, ഇങ്ങോട്ടും തുറക്കാൻ പറ്റില്ല, ഇവിടുന്ന് ഇങ്ങോട്ടും തുറക്കാൻ പറ്റില്ല. ഇവിടുന്ന് ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഇത് അവിടേക്ക് എത്തും, വഴിയിലേക്ക് എത്തും.
അപ്പോൾ ഇവിടെ വേണ്ടാന്ന് വെച്ചിട്ടാ.
അത് വേണ്ടാന്ന് വെച്ചിട്ടല്ലേ ആ കട്ടില എടുക്കാ എടുക്കാൻ പറഞ്ഞാണേ അവരത് ഒഴിവാക്കാൻ പറഞ്ഞത് അന്ന്.
ഇപ്പൊ എന്നാ ഇത് കൊടുത്തൂടായിരുന്നില്ലേ ഇപ്പോൾ?
അത് വേണ്ട, അടിയത്തേക്ക് വിട്ട് വന്നിട്ടല്ലേ അത് വളഞ്ഞു, അത് നല്ല വളഞ്ഞു പോയി, നല്ല വളഞ്ഞു പോയി ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നല്ല ചെതലുണ്ടോ എന്നൊരു സംശയമുണ്ട്.
ഇതാണ്ടോ, അതിന് ഒരു വീടിനൊക്കെ ഒരു പരിധിയുണ്ട്, വർഷങ്ങളുണ്ട്.
ഇല്ലേ? ഓക്കെ, നല്ല ചെതലുണ്ട്.
ഇത് ഇതാണ്ടോ, ഇതാണ്ടല്ലേ
അതിൻ്റെ ഒന്ന് കഴനിയുടെ കട്ടിലല്ലേ, അപ്പോൾ പറ്റുന്ന ആ സമയത്ത് അങ്ങനെ കൈ കിട്ടിയ മരം എടുത്ത് വെച്ചു എന്നുള്ളൂ.
നമ്മുടെ ഇതാണ്ടോ സൗണ്ട്. നമ്മുടെ പറഞ്ഞ വെച്ചാൽ വീട് പണി തുടങ്ങിയ സമയത്ത് നമ്മുടെ ഓരോ എന്താ പറയുക ഓരോ തടസ്സങ്ങളായിട്ടോ. അതും കൊണ്ട് ഇതാണ്ടോ ഇവിടെ കൺ കാണില്ലേ, വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടല്ലോ വിട്ടിട്ട് അല്ലേ.
അത് മരം അങ്ങനെ വളഞ്ഞു വരുന്നതാ, അത് ചുമരിൻ്റെ കുഴപ്പമില്ല. അത് അടിയത്തെ പട്ടിക ഉണ്ടായിരുന്ന അത് കുട്ടികളെ പട്ടിക തട്ടിക്കളഞ്ഞില്ലേ, അത് അടിയിലൊരു പട്ടിക വെച്ച് അടിച്ചിരുന്ന ആ പട്ടിക തട്ടിക്കളഞ്ഞപ്പോൾ അതങ്ങോട്ട് പോന്നിരിക്കുക, അല്ലെങ്കിൽ അത് വളവൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പം ഇത് അതെ, എനിക്കിതിനെ പറ്റി അറിയില്ല കേട്ടോ, നമുക്കറിയാത്ത കാര്യങ്ങൾ.
ആ അത് ആരാ ആരോ തട്ടിക്കളഞ്ഞാണ്.
ദാ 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 കണ്ടോ, ഇതാ കണ്ട കണ്ട കണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി.
എന്ത് എന്തോ ഒന്നും കാണില്ല.
എന്താ എന്താ അതാണ്ടോ
എന്താ നീ അതിൽ കാണിക്കണത്? തിരിച്ച് കാണിക്കാതെ വെളിച്ചത്തേക്ക് തിരിഞ്ഞാൽ ഇത് കാണും.
ഇങ്ങനെ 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 എന്താണ്ടോ
അങ്ങനെ കാണിച്ചാലേ അത് കാണും. എവിടെ
എന്താണ്ടോ.
ഇതിപ്പോൾ ഡിസൈനൊന്നുമില്ല, ഇത് ഷട്ടർ ഷട്ടറിൻ്റെ മോഡലങ്ങനെ വെട്ടി വെട്ടിയതാ.
നമ്മൾ പ്ലെയിന് മതിയെന്ന് പറഞ്ഞിരുന്നു ആദ്യം തന്നെ. കാരണം തറവാട്ടിൽ തന്നെ അനിയേട്ട ഈ കൊത്തുപണി ചെയ്തിട്ട് അത് തുടയ്ക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ചില്ലറയെന്നല്ല. എവിടെയെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ ബ്രഷ് എടുത്ത് ഇങ്ങനെ പൊ തട്ടേനെ തട്ടേനെ. അപ്പോൾ അല്ലേ തുടയ്ക്കാനും വൃത്തിക്കും വേണ്ടിയിട്ട് പ്ലെയിന് മതി, സിമ്പിൾ മോഡൽ മതിയെന്ന് ആദ്യമേ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഇത് ചെറിയ ചെറിയ ജനലിന്, ഇത് ബാത്റൂമിക്കുള്ളതല്ലേ, ബാത്റൂമിക്കുള്ളതില്ലേ
അത് ഇതല്ല, നീ വെച്ചതിൻ്റെ അടിയിലുള്ള രണ്ട് വെന്റിലേറ്റർ.
ഇതല്ലേ, ഇത് രണ്ടെണ്ണം.
അത് രണ്ടെണ്ണം, അതിൽ രണ്ടെണ്ണല്ലേ?
പിന്നെ ഇത് വാതിൽ, അപ്പോൾ ദാ പിന്നെ ജനൽപ്പൊളികൾ, പിന്നെ ചെറുതുകൾ ഇവിടേക്കുള്ളത് അല്ലേ
ഏ ഇതൊക്കെ ഈ മേലിരിക്കുന്നതും താഴെ ഇരിക്കുന്നതും വന്നിട്ട് ആ മേലിരിക്കുന്നതും താഴെ ഇരിക്കുന്നതും ഈ ജനൽ വന്നിട്ട് ബെഡ്റൂമിൻ്റെ കാലും മുക്കാലുമായിട്ടുള്ള പൊളികളാണ്.
ബെഡ്റൂമിക്കാ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിഭാഗം അടച്ചിട്ട് മേലെ തുറന്നിടാൻ വേണ്ടിയിട്ട്, വേനൽക്കാലത്തൊക്കെ കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയതാണ്. അതിൻ്റെ അടിയിൽ കിടക്കുന്ന അത് ഇതിലേക്കുള്ളതാണ്, ഈ രണ്ട് ജനലിലേക്കുള്ളതാണ്. മൂന്നും രണ്ട് അഞ്ച് അഞ്ചെണ്ണമാണ്. പിന്നത് അതൊന്ന് മേലിരിക്കുന്നത് ആ സിറ്റ് ഔട്ടിലേക്ക് ആ പലക വെച്ചതിൻ്റെ മേൽഭാഗത്തേക്കുള്ളത്.
സിറ്റൗട്ടിക്കുള്ളതാ.
പിന്നൊക്കെ ബാക്കിയുള്ളതൊക്കെ ഒക്കെ ഒറ്റപ്പൊളിയിലും ഒക്കെ വരുന്നതല്ലേ.
ഇനി നമ്മൾ ഫ്രണ്ടിക്ക് വാതിൽ ചെയ്തിട്ടില്ല കേട്ടോ.
അതിലേക്കുള്ള
ഫ്രണ്ടിക്ക് വാതിൽ ചെയ്യാണ്ട് പിന്നെ മോൾ വശത്തേക്കും
ഫ്രണ്ടിലേക്കുള്ള മരം ചട്ട എടുക്കണം. അത് മരം എടുത്തിട്ടില്ല.
മരം എടുത്തിട്ടില്ല.
അതെന്താ വെച്ചാൽ തേക്ക് തേക്കിൻ്റെ തേക്കിൻ്റെ കൊണ്ട് തന്നെ ചെയ്താൽ മതി എന്ന് മൂപ്പർക്കൊരു അഭിപ്രായം.
ആർക്ക്?
ഞാൻ ലാവല് മതി പറഞ്ഞപ്പോൾ അവനായി ഫ്രണ്ടല്ലേ, അതിന് തേക്ക് തന്നെ ആയിക്കോട്ടെ, അപ്പോൾ നാല് ചട്ടല്ലേ വേണ്ടു, ബാക്കിയുള്ളതൊക്കെ ഉണ്ട്, ഇനി നാല് ചട്ടല്ലേ വേണ്ടു, അപ്പം എന്നാൽ അതൊന്ന് എടുത്തിട്ട് പറഞ്ഞു. അന്ന് ഇനി അതാകുമ്പോൾ എടുക്കാം. ഇനിയിപ്പോൾ അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, എൻ്റെ ആഗ്രഹമല്ല, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ.
ഏട്ടൻ്റെ കൂട്ടുകാരൻ തന്നെയാണ് കേട്ടോ ചെയ്യണത്, നമ്മൾ പറഞ്ഞിരുന്നു.
എന്താ
ഇനിയിപ്പോൾ എന്തായാലും ഇത് ഫിറ്റ് ചെയ്യാൻ എന്താ അതാ ഈ ജനലൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഞാൻ പറഞ്ഞില്ലേ അവർക്കിപ്പോൾ ഭയങ്കര തിരക്കാണെന്ന് പറഞ്ഞിട്ട് അവർ വരുന്നതന്നെയല്ല.
അല്ല, ഈ മാസം ലാസ്റ്റ് എപ്പോഴെങ്കിലൊക്കെ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു പത്ത്
അപ്പോൾ നമുക്ക് അതിൻ്റെ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞു വെച്ചാൽ
ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടേ ചെയ്യുന്നുള്ളൂ പറഞ്ഞു. അപ്പം അതുവരെ ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ ചെതലെടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ടാർപ്പായ എന്തെങ്കിലും ഇട്ടിട്ട് മൂടണത്. അവിടെ വെച്ച് ചെതൽ പിടിക്കാൻ ഇവിടെ കൊണ്ടു വെച്ച് അവന് അവിടത്തെക്കാട്ടിലും ചെതൽ അവിടെ നിന്നല്ല, അവനറിയില്ലല്ലോ.
നമ്മൾ എന്താ ആദ്യം പറഞ്ഞിരുന്നത് അലു അലുമിനിയം ഫാബ്രിക്കേഷനെ ചെയ്യണം എന്നാണ് കേട്ടോ ആദ്യം പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മുടെ വീട്ടിൽ മരം ഉണ്ടല്ലോ, മരം ഉള്ളപ്പോൾ പിന്നെ എന്തിനാ നമ്മളിലേട്ടാ.
അലുമിനിയം ഫാബ്രിക്കേഷനൊന്നും വേണ്ട, അതൊന്നും ലൈഫിൽ.
ഏട്ടനെന്താ വെച്ചാൽ പണി അറിയാലോ, പണി അറിയും കൊണ്ട്
നമുക്ക് നമ്മുടെ നമ്മുടെ സാധനങ്ങളുണ്ട്. പിന്നെ പണിയാൻ അവൻ പണിതരാന്ന് പറയുമ്പോൾ നമ്മളിനി അലുമിനിയം ഫാബ്രിക്കേഷൻ കൊടുത്തിട്ട് ഫുൾ പൈസ എന്തിനാ, ഇതിനെക്കാട്ടിലും പൈസ ഇതിപ്പോൾ ഇതിപ്പോൾ ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നതാണ്.
നല്ല വൃ
മറ്റേത് അതിന് പൈസയും കൊടുത്ത് അത് എന്തിനാണ് ഒരു അധിക ചിലവ് ഉണ്ടാക്കണേ?
നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് എന്തായാലും അല്ലേ, നല്ല വൃത്തിയുണ്ട് പണി.
വൃത്തിയിൽ ചെയ്യുന്ന തന്നെ,
ഉം.
ആ വൃത്തിയിൽ ചെയ്യുന്ന തന്നെയല്ലേ.
കണ്ടോ, നല്ല നല്ല വൃത്തിയുണ്ട്. ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ എന്നിട്ട് ഏട്ടൻ്റെ അടുത്ത് പറയുകയാണേ ഇത് നന്നായിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ നമുക്ക് മോളിക്കും വാതിൽ വെക്കണം കേട്ടോ, മോ മോൾ വശത്തും വെക്കണം, പിന്നെ ഫ്രണ്ട് വാതിലും വെക്കണം. ബാക്കിയുള്ളത് ഇപ്പോൾ എന്താ ഏട്ടൻ തന്നെ പറഞ്ഞു റെഡിമെയ്ഡ് വാങ്ങാമെന്ന് പറഞ്ഞിട്ട്
ബാക്കിയുള്ളതൊന്നും ഇപ്പോൾ വയ്ക്കാൻ പറ്റില്ല. ബാക്കിയുള്ളത് വയ്ക്കണം പറഞ്ഞാൽ ടൈലിൻ്റെ പണി കഴിഞ്ഞിട്ടാണ്.
ടൈലിൻ്റെ പണി.
അപ്പോഴാണ് അവിടെ ഇങ്ങനെയൊക്കെ ആ കട്ടിലുള്ള അടിഭാഗമൊക്കെ മുറിച്ച് കളഞ്ഞ് എന്നിട്ട് ഹൈറ്റ് വ്യത്യാസമൊക്കെ വരും. അന്നേരം പണി കഴിഞ്ഞാൽ കറക്റ്റ് ഹൈറ്റ് കിട്ടും.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ബാത്റൂമിക്കുള്ളത് രണ്ട് വാതിലും അതേപോലെ ഇവിടേക്ക് രണ്ട്, പിന്നെ നമ്മൾ വർക്ക് ഏരിയ എടുക്കണ സമയത്ത് അവിടെ ഗ്രില്ല് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളന്ന് വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, ഗ്രില്ല് അല്ലെങ്കിൽ ഇതാ ഈ കട്ടില ഉണ്ടല്ലോ, ഈ കട്ടിലയും കൊണ്ട് ഒരു വാതിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് കട്ടില വെച്ച് പിന്നെ മരത്തിൻ്റെ വാതിൽ വെക്കാന്ന്. ഗ്രില്ലാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറച്ച് കാ നമുക്കൊരു വെളിച്ചം കിട്ടുമല്ലോ വീടിന് ചുറ്റുവട്ടം. അങ്ങനെ വിചാരിച്ച് നിൽക്കണുണ്ട്. നമ്മുടെ വിചാരങ്ങൾ മെല്ലെ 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 അല്ലേ ആവുള്ളൂ, അല്ലാതെ വേഗം ചടപടേന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു കാര്യങ്ങൾ നടക്കില്ലല്ലോ.
നമുക്ക് വല്ലാതെ ഡിസൈൻ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ഒക്കെ സിമ്പിളായിട്ട് പണിതിട്ടുള്ളൂ.
സിമ്പിളായിട്ടാണ് കേട്ടോ.
കാരണം നമുക്കിപ്പോൾ ആവശ്യങ്ങൾ നടക്കുക എന്നുള്ളതാണ്. ഡിസൈനൊക്കെ ഉദ്ദേശിച്ചിരുന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പണ്ടൊക്കെ ഒരു പണി കിട്ടി ആദ്യം ഡിസൈനെ കുറിച്ച് ആലോചിക്കുക.
ഇപ്പോൾ എന്താ ഏറ്റവും എൻ്റെ അമ്മ വീട്ടിലത്തെ അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു ഇതൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ആ സന്തോഷം. അപ്പം അമ്മ പറയും നമ്മൾ ചിന്തിക്കാത്തൊരു കാര്യമാണ് സ്റ്റെപ്പ്. സ്റ്റെപ്പ് നിങ്ങൾ എന്താ ചെയ്യുന്നത്, കോണി അതെന്താ ചെയ്യണതെന്ന്.
ആ സ്റ്റെപ്പൊക്കെ നിലം പണിയൊക്കെ കഴിഞ്ഞ് സ്റ്റെപ്പ് സ്റ്റെയർ കേസിനെ കുറിച്ചൊക്കെ ഇപ്പം ആലോചിക്കേണ്ട സമയമായോ?
അപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ അതിനൊക്കെ അതൊക്കെ ഇനി എത്ര ആലോചിച്ചിട്ടേ ഇല്ല പറഞ്ഞപ്പോൾ അമ്മ അറിയണ എന്താ എങ്ങനെയാണെന്ന് വെച്ചാലും അമ്മയുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മളിതിൽ കയറി ഇരിക്കുമ്പോഴേക്കും എല്ലാ വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് കയറിയിരിക്കണം എന്നാണ്. എന്താ വെച്ചാൽ എല്ലാവർക്കും അതൊരു ആഗ്രഹം തന്നെയാണല്ലോ. അപ്പം നമ്മൾ ഇത്രയും കാലം എല്ലാവരും പാടെ ഇരുന്നിട്ട് നമ്മളിപ്പോൾ എന്താ ചിലർ പറയും ആ പണി കഴിഞ്ഞു കേട്ടോ, ഇനി കറണ്ട് എടുത്തു കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് മാറാം, രണ്ട് വാതിലും വെച്ചിട്ട് മാറാം, ബാത്റൂമിൻ്റെ വാതിലും വെച്ചിട്ട് മാറാമെന്ന് പറയും. പക്ഷേ എന്താ ഇവിടെ രണ്ടമ്മമാർ എന്താ പറയുകയെന്നറിയോ, വീടിൻ്റെ പണികൾ കഴിയട്ടെ, എല്ലാ പണികളും കഴിഞ്ഞിട്ട് കയറിയാൽ മതി, കയറി കഴിഞ്ഞാൽ വീടിൻ്റെ പണികൾ ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത് ചേട്ടാ.
എന്തായാലും പാല് കാച്ചണം. പറഞ്ഞ സമയമാകുമ്പോഴേക്ക് ബാക്കി പണികൾ പിന്നെ ചെയ്താലും പാല് കാച്ചിട്ട്
എന്തായാലും നമ്മൾ പാല് കാച്ചണം കേട്ടോ. എനിക്ക് പാല് കാച്ചണതിൻ്റെ മുമ്പേ എനിക്ക് കറണ്ട് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, എന്താ വെളിച്ചം വേണം എന്നുള്ളത്. അപ്പം അത് നോ പറ്റിക്കഴിഞ്ഞാൽ ഏ
അത് നോക്കി നോക്കാം. അപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഒരു വഴി എന്തെങ്കിലുമൊക്കെ ഒരു വഴി അപ്പോഴേക്കും ഉണ്ടാവും.
അപ്പോഴേക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വഴി അങ്ങനെ കാരണം വെളിച്ചം വേണമെന്നുണ്ട്, അല്ല ടൈലിടണമെന്നൊന്നുമില്ല. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പാല് കാച്ചൽ കഴിഞ്ഞ് പിന്നെയാണ് നമ്മളൊരു ദിവസം കുറേ പണികളൊക്കെ കഴിഞ്ഞ് കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെന്തായാലും ഫങ്ഷൻ വെക്കുകയുള്ളൂ. ഫങ്ഷൻ വെക്കുന്ന സമയത്ത് നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരും എല്ലാവരെയും നമ്മൾ വിളിക്കും കേട്ടോ. കാരണം നിങ്ങളെ വിളിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ആരെ വിളിക്കുക? അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു അവസരം നമുക്ക് ദൈവം തരട്ടെ. അപ്പോൾ എല്ലാവരും ഏ വേഗം തരട്ടെ.
വേഗം തരട്ടെ അല്ലേ? വേഗം തരട്ടെ, അപ്പോൾ വേഗം വിളിക്കാമല്ലോ.
കാരണം എന്താ വെച്ചാൽ ഞങ്ങളെല്ലാവരും ഞാനല്ല സു ഞാൻ സുകന്യ അതേപോലെ വീട്ടിലത്തെ അമ്മമാരാണോ വെച്ചാലും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ദിവസമാണ് എന്താ നമ്മുടെ ഒരു കയറി താമസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കുറേ പേര് പ്രസി പ്രാർത്ഥിക്കുന്നുണ്ട് വീട് പണി വേഗം കഴിയട്ടെ.
വീടിന് വേണ്ടി എന്തൊക്കെ ആരൊക്കെ എത്രയൊക്കെ വഴിപാടുകൾ ചെയ്തു തന്നാണ്.
അപ്പോൾ
അപ്പോൾ പിന്നെ അതാവുമ്പോൾ അവരൊക്കെ അവരോടൊക്കെ പറയാണ്ടേ,
ഞങ്ങൾ ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ വീട് കുടിയിരിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങളെയാണ് അധികം നമ്മൾ വിളിക്കുക. കാരണം നമ്മുടെ കുടുംബം ആരെ, കാരണം ഞങ്ങൾ ആരും അല്ലാത്തൊരു, ഇപ്പോഴും നമ്മൾ ആരും അല്ല കേട്ടോ, നിങ്ങളുടെ പോലെ സാധാരണ ഒരു വീട്ടമ്മ, വീട്ട എന്തങ്ങനെ പറയുക, വീട്ടച്ഛൻ അല്ലേ,
അല്ലാതെ ആരെ വിളിക്കാനുള്ളത്? അല്ല, നമ്മൾ നമ്മളെ വിളിക്കുന്ന നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തരെ വിളിക്കണല്ലോ.
ഓരോരുത്തരെ വിളിക്കല്ലേ.
അതിപ്പോൾ ആരെയായാലും വിളിക്കണ്ടേ?
അല്ല അപ്പോൾ നിങ്ങളെ തന്നെയാണ് വിളിക്കുക. കുറേ കൂട്ടുകാരിങ്ങനെ പറഞ്ഞിരുന്നു വിളിക്കുമോ വിളിക്കില്ലേ എന്നൊക്കെയുള്ള.
തീരെ വിളിക്കാതിരിക്കാൻ പറ്റുമോ?
നമ്മൾക്ക്
നമുക്ക് വേറെ ആരെയും നമുക്ക് വേറെ ആരെയൊന്നുമില്ല. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നവരോട് പറയാന്നല്ലാണ്ട് അതിനപ്പുറത്തേക്ക് നമുക്ക് വേറെ ആര് നമ്മുടെ കുടുംബങ്ങളും ഇവരൊക്കെ തന്നെ അവരോടൊക്കെ പറയാനുള്ളൂ.
പിന്നെന്താ
അല്ലാതെ ഇപ്പോൾ നമുക്ക് വേറെ ആരൊന്നും പറയാനൊന്നുമില്ല. കണ്ടില്ലേ ഈ ജനലിൻ്റെ കൂടെ ഗ്രൗട്ട് ഇറങ്ങിയതും സൈഡൊക്കെ വൃത്തിയാക്കാണ്ട്. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിൽ ചെയ്യുമ്പോൾ വേഗം ഫിറ്റ് ചെയ്യാൻ പറ്റില്ല, കുറച്ച് സമയമെടുക്കും.
ഇത് ചെയ്യാല്ലേ.
അപ്പോൾ
നമ്മുടെ കള്ളിത്തലയുടെ കോലം നോക്കിയൊക്കെ ചൂട് കാരണമാണ് കേട്ടോ.
ചൂട് കാരണം
ഇനി വേറൊരു കള്ളിത്തല കൊണ്ടുവന്ന് വെക്കണത് കണ്ടോ, എത്രയേ പോയി വെച്ചിട്ടാ. അങ്ങോട്ടൊക്കെ കാണിക്കാൻ പറ്റുന്നുണ്ടോ? വെയിൽ കാരണം ഇരുളിച്ചേ,
വെളിച്ചം കൂടുതൽ.
വെളിച്ചം കൂടുതലാ. അപ്പോൾ നമുക്ക് നിർത്തിയാലോ? എന്താണെന്നറിയോ, ചെറിയ ചെറിയ വിശേഷങ്ങളാണ് മറിച്ചാലും അത് നിങ്ങളോട് നമ്മളെപ്പോഴും പറയണതാണല്ലോ.
സന്തോഷം നമ്മളെ അറിയിക്കുക, ഓരോ കാര്യങ്ങളും നമ്മളെ അറിയിക്കില്ലേ. അപ്പോൾ ഓരോ കാര്യങ്ങൾ കഴിയുമ്പോൾ ആ സന്തോഷം അറിയിക്കുക എന്നുള്ളതാണ്.
അപ്പോഴും
അല്ലാതെ ഒളിച്ചു വയ്ക്കുക എന്ന് എന്താ ഒളിച്ചു വയ്ക്കാനുള്ളത്? പണി തീർന്നില്ലെങ്കിലുള്ള കഥ, പണി തീരുന്നുള്ളത് യാതൊരു ഇതുമില്ല, പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ പണി തീർന്നില്ലെങ്കിൽ ഫങ്ഷനൊക്കെ പിന്നേക്ക് കുറച്ച് പണി തീരും വരയ്ക്ക് സാവകാശം ഇടുന്നേ ഉള്ളൂ.
അല്ല,
അതല്ല പണി തീർന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനോട് കൂടി തന്നെ വൈകാതെ തന്നെ ഒരു ഫങ്ഷനൊക്കെ വെക്കുക.
എന്തായാലും തലേ ദിവസം പിറ്റേ ദിവസം വെക്കാൻ പറ്റണ ഒരു രീതിയിലാച്ചാലും ചെയ്യാൻ പറ്റുക ചെയ്യൂട്ടോ.
ആ അങ്ങനെ വെക്കാൻ പറ്റുന്നുള്ള വെക്കുക.
പക്ഷെ എനിക്ക് ഉറപ്പില്ല, ഞാൻ എൻ്റെ കാര്യം
ഏയ് അങ്ങനെയൊന്നും അവിടേക്കൊന്നും എത്തിയിട്ടില്ല.
ഉറപ്പില്ല, ഞാനുള്ള കാര്യം പറയാം. എന്താ എൻ്റെ മനസ്സിൽ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ മെയ് ആറാം തീയതി പാല് കാച്ചണം. പാല് കാച്ചണ ദിവസം നമ്മളെല്ലാവരും പാടെ ചെറിയ രീതിയിലൊരു സദ്യ ഉണ്ടാക്കിയിട്ട് എന്താ ഇവിടെ എല്ലാവരും പാടെ അന്നത്തെ ദിവസം ഉച്ചവയ്ക്കൊക്കെ നല്ല നല്ലപോലെ അടിച്ച് പൊളിച്ച് എല്ലാവരും പാടെ ഒരു കുടുംബങ്ങൾ, ഏട്ടൻ്റെ വീട്ടുകാർ, എൻ്റെ വീട്ടുകാർ, മാമന്മാർ, എല്ലാവരും അങ്ങനെ കുറച്ചടുത്തുള്ളവരൊക്കെ പാടെ കൂടിയിട്ടൊരു ചെറിയൊരു രീതിയിലൊരു സദ്യയൊക്കെ ഉണ്ടാക്കണം, നമ്മൾ തന്നെ ഉണ്ടാക്കണം. അതൊക്കെയാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. ഞാൻ ഏട്ടൻ്റെ അടുത്ത്
അത് പാല് കാച്ചലിൻ്റെ ചടങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ അതൊരു ഫങ്ഷനായിട്ട് വെക്കുമ്പോഴാണ് അതൊക്കെ നല്ലത്. അതിന് അങ്ങനെ വെക്കുന്നത് നല്ലത് എനിക്ക് തോന്നുന്നത് അത് നല്ലത് എന്ന്.
അല്ല, അപ്പോൾ ആരെയും വിളിക്കണ്ടെന്നാ?
അത് സത്യം, അതൊക്കെ പിന്നെ ചെയ്യാം.
അങ്ങനെയല്ല ഏട്ടാ പറയുന്നത്. ഏട്ട ഇപ്പോൾ ഏട്ടൻ്റെ അനിയന്മാർ, പെങ്ങള്, എൻ്റെ വീട്ടിൽ നിന്ന്, പിന്നെ ഇവിടെ അടുത്തല്ലേ അമ്മയുടെ തറവാട്ടിലെ, അപ്പം മാമന്മാരെയൊക്കെ വെറുതെ നമ്മൾ പാല് കാച്ചുമ്പോൾ നമ്മൾ വിളിക്കണമല്ലോ.
എന്നാ അങ്ങനെ.
പിന്നെ അടുത്തുനിന്ന് എന്താ വെച്ചാൽ നമ്മൾ സപ്പോർട്ട്
അപ്പം എല്ലാവരെയും വിളിക്കണേ. അപ്പോൾ അടുത്തുള്ളവരെ വിളിക്കാൻ വിളിക്കാൻ പറ്റുമോ?
അങ്ങനെയല്ല. എനിക്ക് ആഗ്രഹം, എനിക്ക് നമ്മളിതിൽ താമസിക്കാൻ
കുടുംബക്കാരെ വിളിക്കുമ്പോൾ അടുത്തുള്ളവരെ വിളിക്കാണ്ടിരിക്കാൻ പറ്റുമോ? അടുത്തുള്ളവരെ വിളിക്കുമ്പോൾ ബാക്കിയുള്ളവരെ വിളിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ എല്ലാവരെയും വിളിക്കേണ്ടി വരും. അപ്പോൾ
നമ്മുടെ അടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു അഞ്ചാറ് വീടുള്ളൂ കേട്ടോ. അപ്പോൾ അവരോടൊക്കെ പറയാതിരുന്നു കഴിഞ്ഞാൽ വെച്ചാൽ മനസ്സിൽ എന്താ വാക്കുമാരന്.
അതൊക്കെ അതിൻ്റെ വഴി പോലെ ചെയ്യാം നമുക്ക്. വിളിക്കലും സദ്യനെ കുറിച്ചൊന്നുമല്ല, ആദ്യം വീടിൻ്റെ പണി തീരട്ടെ.
അപ്പോൾ എന്താ എന്നാലും ഇത്ര വരെയൊക്കെ ആയി കിട്ടിയില്ലേ, അതന്നെ ഭഗവാനോട് നന്ദി പറയണു.
ആ അതെ,
എന്താ അപ്പോൾ ചെയ്യണ സമയത്ത് അങ്ങനെയൊക്കെ വേണ്ടല്ലേ.
എന്തായാലും
അല്ലാണ്ട് നമ്മൾ ഒരു വീട് വെച്ചു പാല് കാച്ചൽ നമ്മൾ പണി തീർന്നിട്ടില്ല, പാല് കാച്ചുമ്പോൾ ഇനി ആരും വേണ്ടാന്നല്ലല്ലോ. പാല് കാച്ചണ സമയത്ത് നമ്മുടെ അയൽവാസികൾ വേണം, നമ്മുടെ കുറച്ച് ബന്ധുക്കാർ വേണം. എന്നിട്ട് പിന്നെ വൈകുന്ന ഉച്ചയ്ക്ക് നല്ല അടിപൊളി സദ്യയൊക്കെ കഴിച്ച് എല്ലാവരും സന്തോഷത്തോടെ പിരിഞ്ഞ് പിന്നെ ഒരു ഫങ്ഷൻ വെക്കുക അല്ലേ?
ചെയ്യാം ചെയ്യാം. ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അല്ലേ? അങ്ങനെ ചെയ്യണമെന്ന്. പിന്നെ എൻ്റെ കാഞ്ഞിരത്തുള്ള കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു കേട്ടോ, വീട് കയറി താമസമാകുമ്പോൾ പ്രസി വിളിക്കണേ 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 എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഞാൻ എല്ലാവരെയും വിളിക്കും, ആരെയും മറന്നു പോവില്ല അല്ലേ? പക്ഷേ പക്ഷെ ഉള്ളൊരു കാര്യം നമ്മൾ ആദ്യം കൂട്ടിയിട്ട് തന്നെ പറയാം കേട്ടോ, നമ്മൾ ഒരുപാട് സൗകര്യമുള്ള വലിയൊരു വീടൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞ് ഏ
തീർച്ചയായിട്ടും. അതൊരു
നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ പണികൾ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണമ്പോൾ അത് ഭയങ്കര സന്തോഷം തോന്നും,
അപ്പോൾ നമ്മുടെ സന്തോഷം ആർക്കും മനസ്സിലാവുന്നതാണുള്ളത്.
മനസ്സിലാവും.
അപ്പോൾ അത് അറിയിച്ചു എന്ന് മാത്രം.
അറിയിച്ചു എന്ന് മാത്രം.
അപ്പോൾ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
അപ്പോൾ നാളെ നല്ല വിശേഷമായിട്ട് നാളെ കാണാം കേട്ടോ.